പുതിയ തലമുറയിലെ ഗായികയാണ് താങ്കൾ. ഇപ്പം നേരത്തെ ശ്രീ ബിജു നാരായണനൊക്കെ അവരുടെ ആ പഴയ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. എങ്ങനെയാണ് പുതിയ തലമുറ പഴയകാലത്തെ ഇപ്പോഴത്തെയും ഈ അതുല്യ പ്രതിഭയെ കണ്ടത്?
പി ജയചന്ദ്രൻ സാറുമായിട്ട് വർഷങ്ങളായിട്ട് എനിക്ക് ബന്ധമുണ്ട്. ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, സ്റ്റേജിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഫോണിൽ എപ്പോഴും വിളിക്കുമായിരുന്നു. എന്നെ വലിയ കാര്യമായിരുന്നു സാറിന്. എന്നെ പാട്ടൊക്കെ പാടി കേൾപ്പിക്കുക, ഹിന്ദി പാട്ടായാലും മലയാളം പാട്ടായാലും ഞാൻ പറയേണ്ട താമസമായിരുന്നു. സാറ് ഒരു മടിയും കൂടാതെ പാടി കേൾപ്പിക്കുമായിരുന്നു. ഈ കഴിഞ്ഞ വർഷം കൂടെ ഞാൻ സംസാരിച്ചായിരുന്നു. അപ്പൊ ആദ്യം സാറ് സംസാരിക്കും, ഞാൻ സാറിനെ വിളിച്ചപ്പോ സാറ് പിന്നെ വിളിക്കും, മിണ്ടാൻ വയ്യ, വളരെ വീക്കായിട്ട് മിണ്ടാൻ വയ്യ എന്ന് പറഞ്ഞ് പിന്നെ വിളിക്കാൻ പറഞ്ഞു. അതിനുശേഷം വിളിച്ചപ്പം സാറ് അസുഖമൊക്കെ എങ്ങനെയുണ്ടെന്ന് അന്വേഷിച്ചപ്പോൾ സാറ് പറഞ്ഞു മാറി, അപ്പൊ പാടാൻ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ വൈക്കത്തപ്പനോട് പ്രാർത്ഥിച്ചു സാറ് വീണ്ടും പാടണേ, അസുഖമൊക്കെ മാറി. Thank you അമ്മ, thank you അമ്മ, എന്നെ അമ്മ എന്നാ വിളിക്കുന്നത്, thank you അമ്മ എന്നൊക്കെ പറഞ്ഞ് സാറ് വലിയ കാര്യമായിരുന്നു. അതിനുശേഷം വിളിച്ചിട്ട് എടുക്കണ പോലുമില്ലായിരുന്നു. ഈ വർഷമൊക്കെ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ്. അപ്പൊ ഞാൻ ആശുപത്രിയിലായിരുന്നിരിക്കും അല്ലേ, അതായിരിക്കും.
അതെ അതെ, നേരത്തെ ശ്രീമതി സുജാതയും നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു പലതവണ വിളിച്ചിരുന്നു, പക്ഷേ ഫോൺ എടുക്കാറേ ഇല്ല എന്ന് പറഞ്ഞിരുന്നു. അത് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എടുക്കാറേ ഇല്ലായിരുന്നു അതിനുശേഷം. അപ്പോ കഴിഞ്ഞ വർഷം ഒന്ന് എടുത്തു. അപ്പൊ ഒരു വർഷമായി സംസാരിച്ചത്. ദൈവമേ, ഇത് കേട്ടപ്പോ തന്നെ എന്റെ ആദ്യം സാറ് അതീവ ഗുരുതരാവസ്ഥയിൽ കേട്ടപ്പോ അയ്യോ ദൈവമേ ഈശ്വര കഷ്ടമായി പോയല്ലോ, സാറ് നല്ലോണം പാടിക്കൊണ്ടിരുന്നു, എന്ത് രസമല്ലേ സാറിന്റെ പാട്ട്, സിനിമാ ഗാനങ്ങളാകട്ടെ ഭക്തിഗാനങ്ങളാകട്ടെ, എന്താ രസം. കരുണ ചെയ്യുവാനെന്ത് താമസം, ശാസ്ത്രീയ സംഗീതവും ഞാൻ കേട്ടായിരുന്നു. അപ്പൊ ഈ മരണവാർത്ത കഴിഞ്ഞപ്പോ ഭയങ്കര വിഷമായി പോയി ദൈവമേ. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും കേൾക്കുന്നത് ആദ്യം അതീവ ഗുരുതരാവസ്ഥ, കുറച്ച് കഴിഞ്ഞപ്പോ കേട്ടത് ദൈവമേ എന്റെ ഈശ്വര കഷ്ടമായിപ്പോയി. അങ്ങനെ ഒരു ഇനി സാറിനോട് ഒരിക്കലും സംസാരിക്കാനോ നമുക്ക് സാധിക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പം വിഷമമുണ്ട്. പക്ഷേ സാറ് സംഗീതത്തിലൂടെ ജനമനസ്സുകളിൽ എന്നും എന്നും ജീവിച്ചിരിക്കും. സംഗീത സാറിന് മരണമില്ല ശരിക്കും പറഞ്ഞ്.
ശരിയാണ്,
സാറ് നമ്മുടെയൊക്കെ മനസ്സിലെന്നും അനശ്വരനായിരിക്കും അല്ലേ,
അതെ അതെ, നമ്മുടെയൊക്കെ കാതുകളിൽ എന്നും ഒരു ദിവസമെങ്കിലും അല്ലേ, ഒരു ദിവസം ഒരു തവണയെങ്കിലും ആ പാട്ടുകൾ കേട്ട് ആണ് മലയാളികൾ മുന്നോട്ട് പോകുന്നത്.
കേൾക്കാതിരിക്കില്ല.
വളരെ നന്ദി ശ്രീമതി വൈക്കം വിജയലക്ഷ്മി ഓർമ്മ പങ്കുവച്ചതിന്.
അതെ അതെ.